ഇതൊരു പുതിയ തരം കുക്കിംഗ് ആണ്. നമ്മൾ ബാർബിക്യൂ അല്ല.
3-4 വർഷമായിട്ട് റാസൽ ഖൈമയിലാണ് ന്യൂ ഇയർ ആഘോഷം. എന്തായാലും മസാലയൊക്കെ തേച്ച് ചിക്കനൊക്കെ ആയിട്ട് പോയി. ഇപ്രാവശ്യം ബാർബിക്യൂ സ്പോട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എന്നാലും നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ അങ്ങനെ ക്യാമ്പൊക്കെ സെറ്റ് ചെയ്ത് അവിടെ ചെറിയ പുട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളവിടെ ചൂടാനുള്ള കനലൊക്കെ റെഡിയാക്കി. ഇന്ന് സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, ഈ ഗ്രില്ലും ഐറ്റംസ് ഒന്നും. അപ്പോൾ പുതിയൊരു ഐറ്റം ചുടലിലേക്ക് ഞങ്ങൾ മാറി. ഫോയിലിൽ ഫുള്ള് കറക്കിയിട്ട് കനലിലിട്ടിട്ട് മുകളിലൊക്കെ ഇട്ട് അത് നല്ല അടിപൊളിയാണ്. ഗ്രേവിയൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. പിന്നെ ക്ലീനിങ്ങിന്റെ പ്രശ്നമില്ല, ഒന്നുമില്ല. കനൽ അടിപൊളി റെഡിയായി. ഇനി ബാക്കി
ഇതൊരു പുതിയ തരം കുക്കിംഗ് ആണ്. നമ്മൾ ബാർബിക്യൂ അല്ല, സാധനങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ചെയ്തൊരു പരിപാടിയാണ്. നമ്മൾ നല്ല കുഴിച്ചിട്ട് കനലൊക്കെ അതിലിട്ടിട്ട് സാധനം നല്ല അലുമിനിയം ഫോയിലിൽ ഉരുളൻകിഴങ്ങും ഒക്കെ മസാല തേച്ച സാധനം ഇട്ടിട്ട് നേരെ master chef mister Faisal, assistant chef mister Rafeeq.
40 മിനിറ്റോളം കനലിലേക്ക് എടുക്കണം കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് കുക്കാവുള്ളൂ. ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ട് ഉള്ളിലിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ സംഭവം അടിപൊളിയായി, നല്ല വെന്ത് ഗ്രേവിയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നും വേണ്ട.